ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എനിക്ക് സുഖമാണ് കേട്ടോ. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ പണ്ട് കാലം മുതലേ നമ്മുടെയൊക്കെ വീട്ടിൽ ചോറിന് കറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഉമ്മമാരിങ്ങനെയൊക്കെ ചെയ്ത് തരാറില്ലേ. ഞാനിന്നൊരു ഉള്ളിച്ചോറാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെയൊക്കെ വീട്ടിലിങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു 10-15 ഉള്ളി എടുത്തിട്ട് നല്ല കണക്കൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം 2-3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഉണ്ട പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പഴയ കാലത്തെ ഒരു വിഭവമായതുകൊണ്ട് തന്നെ ഞാനൊരു ഇടികല്ലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയും പുളിയും അതുപോലെ തന്നെ വറ്റൽമുളകും ഞാൻ ഗ്യാസിൽ വെച്ചിട്ട് ചുട്ടെടുത്തതാണ് കേട്ടോ. അതും കൂടി നമുക്ക് നല്ല പോലെ ഒന്ന് ഇതിലേക്ക് ഇടിച്ച് ചേർത്ത് കൊടുക്കുക. നല്ല പോലെ തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ടൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ല മുളക് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ചോറിട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. വഴറ്റി കൊടുത്ത് കുറച്ച് നേരം നല്ല കണക്കൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ullichoru ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മൂത്ത് വരുന്ന സമയത്തിന് നല്ല മണമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.